ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പ്രഭുമാഷിന്റെയും പ്രിയാമണിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ആ ആനിവേഴ്സറിക്കുള്ള സന്തോഷം എന്തായാലും 101ആയിട്ട് സന്തോഷത്തോടെ ആഘോഷിക്കാനാണ് പ്രഭുമാഷും പ്രിയാമണിയും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഇഷിതയും അവിടെയുണ്ട്. രണ്ടുപേരേക്കും പരസ്പര സമ്മാനമൊക്കെ കൈമാറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് പ്രഭുമാഷ് പറഞ്ഞു, മോളെ വൈകിട്ട് ഒരു ചെറിയ ഫംഗ്ഷനായിട്ട് നടത്തണോ? മോൾ ഇന്നലെ അത് പറഞ്ഞിരുന്നു, ഫംഗ്ഷനായിട്ട് നടത്തേണ്ട കാര്യമുണ്ടോ, ഇതിൻ്റെ വലിയ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, വേണം. കാരണം അവിടെ ആ സ്വപ്നവല്ലിയെ വിളിച്ച് എനിക്കിവിടെ നിന്ന് ഫുഡ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഇവിടുത്തെ സന്തോഷത്തിനകത്ത് അവർ വേണം, അവർ മനസ്സിലാക്കണം നമ്മുടെ ഇവിടുത്തെ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണിക്ക് കുറച്ച് വാശിയിലാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മേ വേണ്ട വേണ്ട, എൻ്റെ അമ്മായിയമ്മയാണേ എന്ന് നമ്മുടെ ഇഷിത പറഞ്ഞപ്പോൾ, അയ്യോടി കൊള്ളാലോടി, എന്നെയൊക്കെ വലുതായോടി നിനക്ക് നിൻ്റെ അമ്മായിയമ്മ. എൻ്റെ പൊന്നേ, ഞാൻ അങ്ങനെ പറഞ്ഞതൊന്നും അല്ല, ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. പിന്നെ എൻ്റെ അമ്മയുടെ ആഗ്രഹമല്ലേ, നമുക്കങ്ങ് നടത്തി കൊടുക്കാച്ചാ. ഇന്ന് വൈകിട്ട് 101-ലെ ആൾക്കാരും 100-ലെ ആൾക്കാരും എല്ലാവരും കൂടെ ഒത്തുകൂടി ഇവിടെ സന്തോഷം പങ്കുവെക്കാം. എന്തേ? അപ്പോൾ മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് പ്രഭുമാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ല, ഞാൻ വിളിച്ച് പറഞ്ഞോളാം, എന്തായാലും മഹേഷ് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയ്ക്ക് ആ ഒരു വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത പോവാണ് കേട്ടോ. അപ്പം മഹേഷ് വരും, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന്. അപ്പോൾ എന്തായാലും മഹേഷ് വരാതിരിക്കില്ലല്ലോ എന്ന് പ്രഭു മാഷ് പ്രിയാമണിയോട് പറയാണ്. എന്തായാലും മഹേഷിന് നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണിയും ആ ഒരു സന്തോഷത്തിൽ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് ഇന്ന്. പിന്നെ പ്രിയാമണി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വപ്നവല്ലിയുടെ സൈഡിൽ നിന്ന് പറയാമെന്ന് നീ വിചാരിച്ചേക്കരുത്. സ്വപ്നവല്ലി ഇന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥിയാണ് എന്ന് കരുതിയിട്ട് വേണം ആ ഒരു നീയൊരു അതിൻ്റെ ബാക്കിയായിട്ട് നീ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്, നീ പെരുമാറാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ തന്നെ തീരുമാനിക്കുകയുള്ളൂ, ഞാൻ അങ്ങനെ തന്നെ പെരുമാറുള്ളൂ. പിന്നെ സ്വപ്നവല്ലി എന്നെ കയറി ചൊറിയാൻ വന്ന അങ്ങനെ അങ്ങ് താണു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന് മാഷിനറിയാലോ, അങ്ങനെ ഞാൻ താണു കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാഷി ഈശ്വര, ഇത് പോകും, ഇത് വലിയ കുളമാകും, അതെനിക്ക് ഉറപ്പാ. ആ എന്ത് കുളമായാലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ആ സ്വപ്നവല്ലിയൊക്കെ ഞാൻ വിളിക്കുന്നതേ എൻ്റെ മോളുടെ അമ്മായിയമ്മയൊക്കെ ഇട്ട് ഞാൻ കാണാൻ തയ്യാറൊക്കെ തന്നെയാണ്. എൻ്റെ മോളുടെ അമ്മായിയമ്മയല്ല, അമ്മയായിട്ട് കാണാൻ തയ്യാറാണ് ഞാൻ. പക്ഷേ എന്നോടും അതുപോലെ നിൽക്കണം. അവളുടെ പൊങ്ങച്ചം കൊണ്ട് ആ നാഗവല്ലിങ്ങ് വന്നാലുണ്ടല്ലോ, ആ ഈ പ്രിയാമണി ആരാണെന്നേ അവൾ അറിയും. ഇനി അതിനെയും കൂടെ അറിയിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ, ഞാൻ അറിഞ്ഞാൽ പോരേ എന്ന് മാഷി ചോദിച്ചപ്പോഴേക്കും മാഷിനെല്ലാം തമാശയാണ്, പക്ഷെ ഞാൻ അങ്ങനെ തമാശയായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി അങ്ങ് പോവുക. കലികാലം ഇനി എന്താവുമോ എന്തോ എന്ന് ഓർത്തുകൊണ്ട് മാഷി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മാഷ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് രാമനാഥനെ കാണുകയാണ്. അപ്പോൾ രാമനാഥനോട് തൻ്റെ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. രാമനാഥ, ഇന്ന് വൈകിട്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ വീട്ടിലുണ്ട്, വരാതിരിക്കരുത്, എല്ലാവരും വരണം. ഞാൻ ഇഷിതയോട് പറഞ്ഞിട്ടുണ്ട്. ഇഷിത പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇല്ല, ഇഷിത പോകാൻ റെഡിയാവുമായിരുന്നു. ആ സമയത്ത് ഇഷിത വന്നപ്പോൾ തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇല്ല, പറഞ്ഞില്ല. വിവാഹ വാർഷികം വല്ലതും ആയിരിക്കുമല്ലേ? ആന്നേ, വിവാഹ വാർഷികം തന്നെയാണ്. അപ്പോൾ വൈകിട്ട് ഒരു ചെറിയ ഫംഗ്ഷൻ, എല്ലാവരും കൂടെ, നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇവിടെ ഒത്തുകൂടുന്നു. മഹേഷിനോടും വരാൻ പറയാം. പിന്നെ കഴിഞ്ഞ തവണ ഒത്തുകൂടിയ സമയത്തും അവരുടെ വിരുന്നിൻ്റെ സമയത്തും ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ. മഹേഷിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി നമുക്ക് ഒത്തുകൂടാം. അപ്പം സന്തോഷമാകുമോ അതോടെ യുദ്ധക്കളമാകുമോ എന്ന് സ്വപ്നവല്ലിയും പ്രിയാമണിയും തീരുമാനിക്കണം എന്ന് രാമനാഥൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രഭുമാഷ് പറഞ്ഞു, ആ അത് സത്യമാട്ടോ, എന്തായാലും ഞാൻ സ്വപ്നവല്ലിയെ പറഞ്ഞ് ഒരു ബ്രെയിൻ വാഷ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവരാം, എന്നാലേ അവിടെ സമാധാനം നിലനിൽക്കൂ. അപ്പോൾ പ്രഭുമാഷ് പറഞ്ഞു, ഞാനും പരമാവധി ശ്രമിക്കുന്നുണ്ട്, ആ നമ്മുടെ ഭർത്താക്കന്മാരുടെ അവസ്ഥയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും 100-ലേക്കും 101-ലേക്കും കയറി പോവാണ്. നമ്മുടെ പ്രിയാമണി ഭയങ്കര തിരക്കിലൊക്കെയാണ്, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്, സുചിത്രയും കൂടുന്നുണ്ട്. ഇതേ സമയം സ്വപ്നവല്ലിയാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അവിടെ ആ ഒരു വിവാഹ വാർഷികമാണെന്നൊന്നും അറിഞ്ഞില്ല. രാമനാഥൻ വന്നിട്ട് സ്വപ്നവല്ലി ഇനി ഇങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജിമയെ വിളിച്ചേ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയോട് പറയുകയാണ്, അതെ ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു സ്ഥലം വരെ നമുക്ക് പോകണം. എവിടെയാ, എന്താ? അതെ അവിടെ ഇഷിതയുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അയ്യോ, ഇഷിതയുടെ അച്ഛൻ്റെ അമ്മയുടെയും ആ പ്രിയാമണിയുടെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പ്രിയാമണിയല്ലേ ഇഷിതയുടെ അമ്മ, ആ എന്നാൽ പിന്നെ അങ്ങനെ പറഞ്ഞാൽ മതി, ഇഷിതയുടെ അമ്മയുടെ അച്ഛൻ്റെ. അതെ ഞാനെങ്ങും വരുന്നില്ല ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്കും. അവളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കുറേ പച്ചില വേവിച്ചത് തിന്നാനായിട്ടല്ലേ, അങ്ങനെ ഒരു ഫംഗ്ഷന് ഞാനില്ല. അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു. മഞ്ജിമ വന്നു. മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, ശരിയാ അമ്മേ, വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ അവിടെ ആകെ ഉള്ളത് വെട്ടിക്കണ്ടിച്ചിട്ട കുറേ വെജിറ്റബിൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് പോകണ്ട. അപ്പോഴേക്കും മഞ്ജിമയോട് രാമനാഥൻ പറഞ്ഞു, അതെ നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഇഷിതയുടെ അമ്മായിയമ്മയായ ഇവളും അമ്മായിയച്ഛനായ ഞാനും മഹേഷിൻ്റെ അമ്മയായ ഇവളും ഞാനും ഒക്കെ പോകും. അപ്പം നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഞാൻ വരുമെന്ന്? ആ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, നീ വരാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം. എന്തായാലും അവരുടെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ കല്യാണം കഴിഞ്ഞിട്ടാ, ആ ഞാൻ അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് പോയിക്കോളാം, എന്തായാലും ഇതിന് ഞാനില്ല. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് അവൾ ഓരോന്നൊക്കെ ഉണ്ടാക്കട്ടെ, ആ ഞാൻ ചെല്ലാതാകുമ്പോൾ അവളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അതാ എന്നൊക്കെ മഞ്ജിമയോട് നമ്മുടെ രാമനാഥൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് സ്വപ്നവല്ലി പറയാട്ടോ, അമ്മയെ പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഈ മകള് ഈ അമ്മയോട് എരിവ് കയറ്റുന്നതും കണ്ടുകൊണ്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു. രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, സ്വപ്നവല്ലി നീ അങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ നീ പളനിമല എത്ര പ്രാവശ്യം ചവിട്ടുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി മകൻ്റെ സങ്കടമാണ് നിനക്ക് വേണ്ടതെങ്കിൽ നിനക്കത് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമനാഥൻ താക്കീതുമായിട്ട് വന്നു കേട്ടോ. അവസാനം സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ വരാം, നിങ്ങൾ ഉമ്മ ഇങ്ങനെയൊന്നും പറയണ്ട, ഞാൻ വരാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫംഗ്ഷന് പോകാനായിട്ട് തയ്യാറാവുക.
അവസാനം നമ്മുടെ മഞ്ജിമ ചോദിച്ചു, അമ്മയ്ക്ക് വാക്കിനല്ലേലും വിലയില്ലല്ലോ, അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെ ഇതുപോലെ മാറ്റി പറയലാണല്ലോ അമ്മയുടെ പതിവ്. അപ്പോൾ എടി മോളെ, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? കാരണം ഈ അവിടെ പ്രിയാമണി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. പ്രിയാമണിയുടെ വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്, അത് കുളമാക്കി കൊടുക്കാൻ നമുക്കല്ലേ പറ്റുള്ളൂ. അവളങ്ങനെ സന്തോഷിക്കണ്ട, നമ്മൾ ചെന്നില്ലെങ്കിൽ അവൾക്ക് സന്തോഷമാകും. നമ്മൾ ചെന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള സന്തോഷം, നമ്മളെ അത്ര വലിയ ഇഷ്ടമൊന്നും അല്ലല്ലോ. ബാക്കി എല്ലാവരും പോവുകയും ചെയ്യും. അന്നേരം അവിടെ സന്തോഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഞാൻ ചെന്നില്ലെങ്കിലുള്ള സന്തോഷം, അവരുടെ ആ സന്തോഷം ഞാൻ ചെന്ന് കുളമാക്കും, നോക്കിക്കോ. ആ ഹാ ആ എന്നാ ശരി അമ്മ, അങ്ങനെ തന്നെ വേണം. ഞാൻ ചിപ്പിമോളെ റെഡിയാക്കാം, നമുക്ക് പോകാൻ റെഡിയാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെ റെഡിയാക്കി നമ്മുടെ മഞ്ജിമ റെഡിയാവാണ് കേട്ടോ. ചിപ്പിമോളാണെങ്കിൽ ആ മുത്തശ്ശനും മുത്തശ്ശിക്കും, അതായത് നമ്മുടെ ഇഷിതയുടെ അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. മഞ്ജിമ പറഞ്ഞു, എന്തിനാ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്, പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയല്ലേ, അവരല്ലേ എൻ്റെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെയൊക്കെ പറഞ്ഞ് തിരിച്ചു വെച്ചിരിക്കുക എന്ന് മനസ്സിൽ മഞ്ജിമ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇഷിത വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മഹേഷിനെ വിളിക്കുകയാണ് കേട്ടോ. ഫോൺ വിളിക്കുകയാണ് മഹേഷിനെ. ആ ഒരു സമയത്ത് നമ്മുടെ ഇഷിത ചോദിക്കുന്നുണ്ട്, അതെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഇവൻ അറിഞ്ഞു എന്ന് അറിയ രീതിയിൽ അല്ല, നേരത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ ഇഷിത. അങ്ങനെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞിട്ട്, അതെ ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാ, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ, അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ വരിക? ആ പിന്നെ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞാനെങ്ങനെയാണ് അറിയുന്നത്? അപ്പോഴേക്കും നമ്മുടെ ഇഷിതയുടെ മനസ്സിൽ അച്ഛനോട് പറഞ്ഞു കൊടുത്ത ആ കുത്തിത്തിരിപ്പിൻ്റെ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്നോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാൻ പറ്റുമോ, ഞാനെന്താ കണിയാനാണോ എന്നൊക്കെ ചോദിച്ച് ഇവൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവൻ മനഃപൂർവ്വം പറയുന്നതാണെന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. അപ്പോഴേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കുളവാക്കാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെച്ചായിരുന്നോ? അപ്പോഴേക്ക് മഹേഷിന് കാര്യം മനസ്സിലായി. എന്ത്? അല്ല ഗിഫ്റ്റ് കൊടുക്കണ്ടെന്നോ മറ്റോ അച്ഛനെ ഉപദേശിച്ചു എന്നോ, ഇത്രോ നാളും ഇല്ലാത്ത അവർ തമ്മിലുള്ള ഒരു വഴക്കിന് കാരണമാകാനായിട്ട് നിങ്ങൾ വല്ല ഉപദേശം കൊടുത്തായിരുന്നോ അച്ഛനോ? പിന്നെ ഞാനൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ആ എന്നാ അതിൻ്റെ പേരിലേ രണ്ടും കൂടെ തല്ലി പിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു മഹേഷ്. അപ്പോഴേക്കും നിങ്ങൾക്ക് സന്തോഷമായി കാണുമല്ലോ അല്ലേ? പിന്നെ ഞാൻ അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഇവൻ കുറച്ച് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് വിവേക് അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. മഹേഷ് ദേഷ്യം വന്നിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോൾ വിവേക് ഇത് കേൾക്കുകയും ചെയ്തു. വിവേക് ചോദിച്ചു, നിങ്ങൾ ആരായിരുന്നു വിളിച്ചത്? അത് ഇഷിതയായിരുന്നു വിളിച്ചത്. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഉടക്കാണോ? നിങ്ങൾ തമ്മിലൊരു സ്നേഹമൊന്നും ആയിട്ടില്ല ഇതുവരെ. ഇഷിത, ഡോക്ടർ ഇഷിത ഏട്ടനെ എത്രത്തോളം, മഹേഷിനെ എത്രത്തോളം ആ ഒരു സ്നേഹത്തോടെയാണ് കരുതുന്നത്, എന്ത് കരുതലാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരു ജീവിതം വഴിമുട്ടി പോയ കാര്യമൊക്കെ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിവേക്, ഞാൻ ഓർത്തു നിങ്ങൾ സന്തോഷത്തിലായിരിക്കും, ആ ഒരു സമാധാനത്തിലായിരിക്കുമെന്ന്. ആ ഒരു സമയത്ത് കാണാണ്ടായ സമയത്ത് പോലും ആ ഇഷിത എത്ര സങ്കടത്തോടു കൂടിയാണ് ഇവിടെ, എത്ര ടെൻഷൻ അടിച്ചാണ് ഇവിടെ വിളിച്ച് അന്വേഷിച്ചതെന്നൊക്കെ അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്.
നിങ്ങൾ തമ്മിൽ ഇതുവരെ ഒരുമിച്ച് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷിന് ആകെ നാണക്കേടായിട്ടോ. ഇഷിത അപ്പോൾ വീണ്ടും വിളിച്ചു. വെഡിങ് ആനിവേഴ്സറിക്ക് വരണമെന്ന് പറഞ്ഞില്ലല്ലോ. വീണ്ടും വിളിച്ചു. മഹേഷ്, ഞാൻ പറഞ്ഞു തരുന്നതിന് മുമ്പ് എന്തിനാ കട്ട് ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് അങ്ങനെ സ്വഭാവം ഉള്ളതാണല്ലോ, ഓന്തിൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിവേകിനെ കാണിക്കേണ്ടത് മഹേഷിൻ്റെ ഉത്തരവാദിത്തമാണ്. എങ്ങനെയെങ്കിലും വിവേകിനെ ഒന്ന് ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണോന്നൊന്ന് കാണിക്കേണ്ടത്. അതിന് ഓ ഹാ യാ എന്നും പറഞ്ഞ് ഭയങ്കര ചിരിയോട് കൂടിയിട്ട് സംസാരിക്കുക. നീ പറഞ്ഞോ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്, പറഞ്ഞോ. അപ്പം നമ്മുടെ മഹേഷ് വിവേകിനോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ല എന്ന രീതിയിൽ, ഞങ്ങൾ തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്തിരുന്നു. ആ പറഞ്ഞ മോളെ എന്താ, ആ അല്ല എന്താ വെഡിങ് ആനിവേഴ്സറിക്ക്, ഓ ഞാൻ നിനക്ക് എന്താ മേടിച്ചോണ്ട് വരേണ്ടത്, മുല്ലപ്പൂ മേടിച്ചോണ്ട് വരണമെന്നോ? അപ്പോഴേക്കും അവൾക്ക് ഭ്രാന്തായിട്ടോ, മുല്ലപ്പൂ അല്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ദേഷ്യം വന്നു. ഇഷിത പറഞ്ഞു, മുല്ലപ്പൂ അല്ല, നിങ്ങളെ ചെമ്പരത്തിപ്പൂ മേടിച്ചങ്ങോട്ട് സ്വയം തലേ വെച്ചാൽ മതി, നിങ്ങളുടെ ഒരു മുല്ലപ്പൂ. ഓ ഉമ്മ വേണോ, അയ്യോ ഇവിടെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ പൊന്നു മുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ്, ഇയാൾക്കിതെന്താ വട്ടായോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വെഡിങ് ആനിവേഴ്സറിയാ, അവിടെ ഇന്ന് പോണം, നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ ഞാൻ മുല്ലപ്പൂ മേടിച്ചോണ്ട് വരും, ഞാൻ മേടിച്ചത് പുതിയ സാരി തന്നെ നീ ഉടുക്കണേ, നമ്മൾ ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറിക്ക് പോകും. എന്തായാലും മഹേഷ് വിവേകിനെ കാണിക്കാൻ വേണ്ടി ഇത്രയൊക്കെ പറഞ്ഞൊപ്പിച്ചു. വിവേകാണെങ്കിൽ പുഞ്ചിരിയോട് കൂടി അങ്ങ് പോവുകയും ചെയ്തു. എന്തോ ഒരു മക്കടി ഇതിനിടയ്ക്ക് വിവേകിനെ മണക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും അവളുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി, ശേ അത് കുളവായോ, ഞാനിന്നലെ പറഞ്ഞുകൊണ്ടാണോ, ശേ നാണക്കേടായാലോ എന്നൊക്കെ വിവേക് ഇങ്ങനെ മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും അവന് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിവാഹ വാർഷികത്തിന് പോകണം, പക്ഷേ ഇത് കുറച്ച് തിരക്കുണ്ട്. മാത്രമല്ല വിവാഹ വാർഷികം കുളവാക്കാനായിട്ട് കൂട്ടു നിന്നോന്നൊരു സംശയം, അതുകൊണ്ട് തന്നെ ഒരു ചമ്മലും ഉണ്ട്. അപ്പോൾ എങ്ങനെ മുന്നിലേക്ക് കയറി ചെല്ലുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരും വിവാഹ വാർഷികത്തിന് പോകാനായിട്ട് നേരത്തെ തന്നെ മഞ്ജിമയും സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ ഒരുങ്ങി അപ്പുറേക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. അതുപോലെ തന്നെ ചിപ്പിമോൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, കാരണം സൂര്യചേട്ടൻ വരും, സൂര്യചേട്ടനും അഷിതാമ്മയും വരുമല്ലോ എന്നൊരു സന്തോഷത്തിലാണ് ചിപ്പിമോൾ തുള്ളിച്ചാടുന്നത്. ഇതിനിടയ്ക്ക് പോകുന്നതിന് മുമ്പ് രാമനാഥൻ പറയുന്നുണ്ട്, വലിയൊരു ഗിഫ്റ്റിൻ്റെ രാമനാഥൻ കരുതിയിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പ് രാമനാഥൻ പറയുന്നുണ്ട്, പൊന്നു സ്വപ്നവല്ലി അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ എപ്പോഴെപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒന്നും വേണ്ട, ഞാൻ അരണയൊന്നുമില്ല അങ്ങനെ മറന്നു പോകാനായിട്ട്. അല്ലല്ലോ അമ്മ ഒരു വിലയില്ലല്ലോ, അമ്മ ഒരു വഴക്കാളിയാന്നാണെന്ന് അച്ഛൻ പറയുന്നത്. അമ്മ വഴക്കാളിയല്ല, നീ വഴക്കാളിയാക്കുന്നതല്ലേ, നീ അല്ലേ എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രാമനാഥൻ ഈ മഞ്ജിമയെ ഒരുങ്ങി തീർന്നില്ല കേട്ടോ. മഞ്ജിമയാണെങ്കിൽ സോറി മഞ്ജിമയല്ല, നമ്മുടെ സ്വപ്നവല്ലി ഒരുങ്ങി തീർന്നില്ല, ഭംഗി നോക്കിക്കൊണ്ടിരിക്കുക. അവസാനം അതിൻ്റെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ രാമനാഥൻ. പക്ഷേ ഇഷിത കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്, മഹേഷ് ഇതുവരെ വന്നില്ല കേട്ടോ. എല്ലാവരും അപ്പുറേ പോവുകയും ചെയ്തു, ഇതെന്തേ താമസിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവസാനം മഹേഷ് വന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന്, നിങ്ങൾക്ക് സമയത്തിന് വരാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തായാലും മഹേഷിന് ഒരു മടി, കാരണം അച്ഛൻ്റെ ആ ഒരു വെഡിങ് ആനിവേഴ്സറി താൻ കാരണം കുളവായി എന്നൊരു പറച്ചിൽ ഇവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായല്ലോ. വെഡിങ് ആനിവേഴ്സറിക്ക് വരാം, അതിനിപ്പോൾ അവരുടെ കല്യാണമൊന്നും അല്ലല്ലോ. അവർ കെട്ട് താലികെട്ട് ഞാൻ വന്നില്ല എന്നോർത്ത്, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി താമസിച്ചു എന്നോർത്ത് അവരുടെ താലികെട്ട് ആ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതിന് താലികെട്ടല്ല, വിവാഹ വാർഷികമാണ്. അവർക്ക് 1 2 3 കെട്ടാനൊന്നും നമ്മളെപ്പോലെ രണ്ടാം കെട്ടൊന്നും അല്ല അവർ. ദേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോരുകോഴിയെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.